ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസിന്റെ സമരാഗ്നി പ്രക്ഷോഭയാത്രയ്ക്ക് കാസർഗോഡ് തുടക്കം. മോദി ഭരണത്തിൽ സ്വസ്ഥമായി ഉറങ്ങുന്ന ഏക എൻ ഡി എ ഇതര മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന യാത്ര ഉദ്ഘാടനം ചെയ്ത കെ സി വേണുഗോപാൽ. മോദി പിണറായി സർക്കാരുകളുടെ ഭരണത്തിനെതിരായ പോരാട്ടമെന്ന് കെ സുധാകരൻ. ഫാസിസവും കമ്മ്യൂണിസവും സന്ധി ചെയ്യുന്നുവെന്നായിരുന്നു വി ഡി സതീശന്റെ വിമർശനം.
വൈകിട്ട് അഞ്ചു മണിയോടെ കാസർഗോഡ് നഗരസഭാ സ്റ്റേഡിയത്തിൽ സമരാഗ്നി ജാഥ പതാക കൈമാറി A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധൂർത്തിനും അഴിമതിക്കുമെതിരെ വേദിയിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച കെ സി വേണുഗോപാൽ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്നും തൃശൂർ പിടിച്ചെടുക്കാമെന്ന മോഹം നടക്കില്ലെന്നും ആഞ്ഞടിച്ചു.
എത്ര പ്രാവശ്യം മോഡി കേരളത്തിൽ വന്നാലും കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ Congress അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് അടിവായിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കുവാൻ രംഗത്തിറങ്ങണമെന്ന് ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു.
Fight and fight for twenty twenty-four so that the fascist government should be out from Delhi.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ Congress കുടുംബം പോലെ പ്രവർത്തിക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
നമ്മളൊരു കുടുംബം പോലെ ഒരുമിച്ച് നിന്ന് ഇവരെ രണ്ടുപേരെയും പരാജയപ്പെടുത്തി ഒരു ശക്തമായ തിരിച്ചുവരവ് സാധ്യമാക്കാൻ ഈ കേരളത്തിൽ നിന്ന് ഇരുപതിൽ ഇരുപത് എം പിമാരെയും സംഭാവന ചെയ്യാൻ നമുക്ക് കഴിയണം.
പിണറായിയുടെ ഏകാധിപത്യത്തിന് എതിരെയും മോദിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെയുമാണ് സമരാഗ്നി പ്രക്ഷോഭയാത്രയെന്ന് കെ സുധാകരൻ.
രണ്ട് ഭരണത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ. ഒന്ന്, കേരളത്തിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണത്തിനെതിരെയുള്ള പോരാട്ടം. രണ്ട്, നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടം.
ഉദ്ഘാടന സമ്മേളനത്തിന് വൻ ജനപങ്കാളിത്തമാണ് ലഭിച്ചത്. എം എം ഹസൻ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെ പ്രമുഖ നേതാക്കളെല്ലാം സമരാഗ്നിയുടെ ഭാഗമായി. ഇരുപതിൽ ഇരുപത് സീറ്റും പിടിക്കാൻ Congress കളത്തിലിറങ്ങിക്കഴിഞ്ഞു.
കളമറിഞ്ഞും തന്ത്രങ്ങൾ ആവിഷ്കരിച്ചും ഇനി മുന്നണികൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക്. കാസർഗോഡ് നിന്നും സബിൻ ജത്തിലിനും രഞ്ജിത്ത് മന്നിപ്പാടിക്കും ലിമേഷ് ചെറുപഴശ്ശിക്കും ഇബ്രാഹിമിനുമൊപ്പം reporter Arjun Hema and Arjun Kalyan in reporter.